പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണിത്. യൗമഇദിൻ തുഹദ്ദിസു അഖ്ബാറഹാ ഇദാ സുൽസിലത്തിൽ അർളു സിൽസാലഹാ വഅഖ്റജത്തിൽ അർളു അത്ഖാലഹാ വഖാലൽ ഇൻസാനു മാ ലഹാ യൗമഇദിൻ തുഹദ്ദിസു അഖ്ബാറഹാ. ഭൂമി അതിന്റെ കാര്യങ്ങളെല്ലാം സംസാരിക്കുന്ന ദിവസം. യൗമഇദിൻ തുഹദ്ദിസു അഖ്ബാറഹാ, ഭൂമിയെല്ലാം പറഞ്ഞു കൊടുക്കുന്ന ദിവസം. ഭൂമി പറഞ്ഞു കൊടുക്കൂത്രേ. നിങ്ങളിരുന്ന സ്ഥലം നിങ്ങൾക്ക് സാക്ഷി നിൽക്കും. നിങ്ങൾ നിസ്കരിച്ച സ്ഥലം നിങ്ങളെക്കുറിച്ച് പറഞ്ഞു കൊടുക്കും. നിങ്ങൾ കിടന്നുറങ്ങിയ സ്ഥലം നിങ്ങളെക്കുറിച്ച് പറഞ്ഞു കൊടുക്കും. നിങ്ങൾ നടന്ന സ്ഥലം നിങ്ങളെക്കുറിച്ച് പറഞ്ഞു കൊടുക്കും. യൗമഇദിൻ തുഹദ്ദിസു അഖ്ബാറഹാ. ഭൂമി ആരൊക്കെ നടന്നു, എന്തൊക്കെ ചെയ്തു, ആരൊക്കെ ഇരുന്നു, എല്ലാം ഭൂമി അള്ളാഹുവിനോട് പറഞ്ഞു കൊടുക്കും. ഇതിനെക്കുറിച്ച് നബി തങ്ങൾ ചോദിക്കുന്നുണ്ട്, അതദ്റൂന മാ അഖ്ബാറുഹാ, നിങ്ങൾക്കറിയുമോ എന്താ ഭൂമി പറഞ്ഞു കൊടുക്കുക എന്ന്? ഭൂമിയുടെ കഥകൾ എന്താണെന്ന് നിങ്ങൾക്കറിയുമോ? സ്വഹാബാക്കൾ പറഞ്ഞു, അല്ലാഹു വറസൂലുഹു അഅലം, ഞങ്ങൾക്കറിയില്ല എന്താ ഈ ഭൂമി പറഞ്ഞു കൊടുക്കുക. അപ്പോഴാണ് നബി തങ്ങൾ പറഞ്ഞത്, ശ്രദ്ധിക്കണേ എന്റെ പ്രിയപ്പെട്ട സഹോദരിമാർ, സഹോദരങ്ങളെ ശ്രദ്ധിക്കണം. ഫഇന്ന അഖ്ബാറഹാ, എന്താണ് ഈ ഭൂമി പറഞ്ഞു കൊടുക്കുന്നത്? അൻ തശ്ഹദ അലാ കുല്ലി അബ്ദിൻ വ അമ, എല്ലാ പുരുഷനും എല്ലാ സ്ത്രീകൾക്കുമെതിരെ അള്ളാഹുവിന്റെ കോടതിയിൽ ഭൂമി സാക്ഷി നിൽക്കുമെന്നാണ്. ബിമാ അമില അലാ ളഹ്രിഹാ, നിങ്ങൾ വാതിലിന്റെ കുറ്റിയടിച്ച് നിങ്ങളുടെ മുറിക്കകത്തളങ്ങളിൽ കയറി രാത്രി 10 മണി മുതൽ സുബഹി വരെ നിങ്ങളുടെ കാമുകന്മാരോട് സംസാരിച്ച കഥകൾ നിങ്ങളുടെ റൂമിന്റെ 4 ചുമരുകൾ അള്ളാഹുവിനോട് പറഞ്ഞു കൊടുക്കുമെന്നാണ്. 4 ചുമരുകൾ, അതിനു പുറമെ അതിന്റെ ഫ്ലോർ, ഭൂമി മുഴുവനും പറഞ്ഞു കൊടുക്കും. ഇതും റെക്കോർഡ് ചെയ്യുന്നുണ്ട്. യൗമഇദിൻ തുഹദ്ദിസു അഖ്ബാറഹാ. യൂണിഫോം മാറ്റിയത്, മാളുകളിൽ പോയി, ബാത്റൂമിൽ പോയി, പള്ളികളിൽ പോയി യൂണിഫോം മാറ്റി ചങ്ങാതിമാരുടെ കൂടെ കറങ്ങി നടന്നത്, സ്കൂളിലേക്ക് പോവാതെ ക്ലാസ് വെട്ടിച്ച് അധ്യാപകരുടെ കണ്ണ് വെട്ടിച്ച് മാതാപിതാക്കളുടെ കണ്ണ് വെട്ടിച്ച് കറങ്ങാൻ നടന്നത് ഭൂമി റെക്കോർഡ് ചെയ്യുന്നുണ്ട്. വസ്ത്രം ചേഞ്ച് ചെയ്യുന്നതും തിരിച്ചു വരുന്നതും നീ ചെയ്യുന്നതെല്ലാം ഭൂമി റെക്കോർഡ് ചെയ്യുകയാണ്. ഈ ഭൂമി സാക്ഷി നിൽക്കും. മൻ തശ്ഹദ അലാ കുല്ലി അബ്ദിൻ വ അമ, ഓരോ ആണിനെതിരെയും ഓരോ പെണ്ണിനെതിരെയും സാക്ഷി നിൽക്കും. ബിമാ അമില അലാ ളഹ്രിഹാ, ഭൂമിയുടെ മുകളിൽ വെച്ച് ചെയ്ത സകല പ്രവർത്തനങ്ങളും. ബക്കറ്റ് വരുമ്പോൾ നിങ്ങളൊരു 10 രൂപ ബക്കറ്റിലിട്ടാൽ അതിന് പോലും ഭൂമി സാക്ഷിയാണ്. പള്ളിയിലേക്ക് നടന്നു വന്നത്, വഅദിന്റെ സദസ്സിലേക്ക് നടന്നു വന്നത്, പരിശുദ്ധമായ ഖുർആൻ എടുത്ത് പാരായണം ചെയ്തത് അള്ളാഹുവിന്റെ കോടതിയിൽ നാളെ പറയുമെത്രേ, അമില കദാ വകദാ യൗമ കദാ വകദാ.
ഇന്നാലിന്ന ദിവസം, ഇന്നാലിന്ന സമയം, ഇന്നാലിന്ന സ്ഥലത്ത് വെച്ച് ഇയാളിത് ചെയ്തിട്ടുണ്ട് എന്ന് ഭൂമി അള്ളാഹുവിനോട് പറയുമെന്ന് പരിശുദ്ധ റസൂലുള്ളാഹ്. എങ്ങനെ രക്ഷപ്പെടും? ആർക്കാണ് രക്ഷപ്പെടാൻ കഴിയുക? ഇതിൽ നിന്നെല്ലാം മാറി നിന്ന് ഇവരുടെ എല്ലാം കണ്ണ് പൊട്ടിച്ചുകൊണ്ട് തെറ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ ധൈര്യമായി ചെയ്തോളൂ. ഇതിന്റെ എല്ലാം കണ്ണ് വെട്ടിച്ച് ഈ ക്യാമറകളിൽ നിന്നൊക്കെ രക്ഷപ്പെട്ട് തെറ്റ് ചെയ്യാൻ പറ്റുമോ? ധൈര്യമായിട്ട് ചെയ്തോളൂ. അതിന് കഴിയില്ലേ എങ്കിൽ അള്ളാഹുവിലേക്ക് തൗബ ചെയ്ത് മടങ്ങണം. അള്ളാഹു നമ്മൾക്ക് പുറത്തു തരട്ടെ. ഇത് ഭൂമിയാണെങ്കിൽ ഇനി എല്ലാ ദിവസവും നമ്മുടെ സർവ്വ പ്രവർത്തനങ്ങളും റെക്കോർഡ് ചെയ്യുന്നുണ്ട്. 2019 മെയ് 12-ാം തീയതി രാവിലെ സുബഹി നിസ്കരിക്കാൻ വേണ്ടി, അത്താഴം കഴിക്കാൻ വേണ്ടി നിങ്ങൾ ഉണരുമ്പോ ആ ദിവസം നിങ്ങളോട് വിളിച്ചു പറയുന്നുണ്ട്, ലൈസ മിൻ യൗമി യഅതി അല ഇബ്നി ആദമ ഇല്ലാ യുനാദാ ഫീ. ഇന്ന് രാവിലെ അത്താഴം കഴിക്കാൻ വേണ്ടി നിങ്ങൾ എണീറ്റപ്പോ നിങ്ങളുടെ പേര് വിളിച്ചുകൊണ്ട് ഇന്നത്തെ മെയ് 12-ാം തീയതി നിങ്ങളോട് പറഞ്ഞത്, യബ്ന ആദം, അല്ലയോ ചെറുപ്പക്കാരാ, അല്ലയോ സഹോദരാ സഹോദരി, അന ഖൽഖുൻ ജദീദ്, ഞാൻ ഇന്ന് പുതിയ ദിവസമാണ്. മെയ് 11 കഴിഞ്ഞുപോയി, മെയ് 12 ഞാൻ ഇന്ന് പുതിയ ദിവസമാണ്. വ അന ഫീമാ തഅമലു അലൈക ഗദൻ ഷഹീദ്, നീ ഇന്ന് വൈകുന്നേരം വരെ, ഇന്ന് മഗ്രിബ് ബാങ്ക് വിളിക്കുന്നത് വരെ എന്ത് ചെയ്താലും അതെല്ലാം ഞാൻ ഒപ്പിയെടുക്കുന്നുണ്ട്, അതെല്ലാം ഞാൻ റെക്കോർഡ് ചെയ്യുന്നുണ്ട്. നന്മ ചെയ്താൽ ഞാൻ അനുകൂലമായി സാക്ഷി നിൽക്കുമെന്നും തിന്മ ചെയ്താൽ നിനക്കെതിരെ സാക്ഷി നിൽക്കുമെന്നും അത്താഴ സമയത്ത് നിങ്ങൾ എണീറ്റപ്പോൾ ഇന്നത്തെ ദിവസം നിങ്ങളോട് വിളിച്ചു പറയുന്നുണ്ട് എന്ന് പരിശുദ്ധ റസൂലുള്ളാഹ്. ഫഅമൽ ഫിയ ഖൈറാ, അതുകൊണ്ട് ഇന്നത്തെ ഈ ദിവസം നല്ലത് മാത്രം ചെയ്തോളൂ. അഷ്ഹദു ലക ഗദാ, ഇന്ന് നീ ചെയ്ത നന്മകളെ നിനക്കനുകൂലമായി അള്ളാഹുവിന്റെ കോടതിയിൽ പോയി ഞാൻ സാക്ഷി നിന്നോളാം. ഫഇന്നീ ലൗ ഖദ് മളൈതു, ഇന്നത്തെ മഗ്രിബ് ബാങ്ക് കൊടുത്തു കഴിഞ്ഞാൽ ലം തറനി അബദാ, ഇനി ഒരിക്കലും ഞാൻ തിരിച്ചു വരൂല കേട്ടോ, ഇനി ഒരിക്കലും ഞാൻ തിരിച്ചു വരൂല. മഗ്രിബ് ബാങ്ക് വിളിച്ചു കഴിഞ്ഞാൽ ഇനി മേലാൽ നിനക്കെന്നെ കണ്ടെത്താൻ കഴിയില്ല. ഒരു നന്മ എന്റെ ഈ ദിവസം ചെയ്യണമെന്ന് തോന്നിയാൽ നിനക്ക് കഴിയില്ല. ഇനി വരാനിരിക്കുന്നത് 2020 മെയ് 12-ാം തീയതിയാണ്. 2019 മെയ് 12-ാം തീയതി ഖിയാമത്ത് നാൾ വരെ നിനക്ക് ലഭിക്കൂല എന്ന് ഓരോ ദിവസവും നിന്നോട് പറയുന്നുണ്ട് എന്ന് പരിശുദ്ധ റസൂലുള്ളാഹ്. പകലും പറയുന്നുണ്ട്, രാത്രിയും പറയുന്നുണ്ട്. വയഖൂലുൽ ലൈലു മിസ്ല ദാലിക, ഇതേപോലെ രാത്രിയും പറയുന്നുണ്ട് എന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നിട്ട് ഇതെല്ലാം കഴിഞ്ഞ് നമ്മൾ മരിച്ചു പോവുകയാണ്. നമ്മളിൽ നിന്നുള്ള ഓരോ ആളുകൾ മരണപ്പെട്ട് മരണപ്പെട്ട് ഖിയാമത്ത് നാൾ അടുത്തു വന്ന് ലോകാവസാനം സംഭവിച്ചു കഴിഞ്ഞ് ഒന്നാമത്തെ കാഹളത്തിൽ നിന്ന് ഇസ്രാഫീൽ അലൈഹിസ്സലാമിന്റെ ഊത്തുകഴിഞ്ഞ് രണ്ടാമത്തെ കാഹളം കൊണ്ട് ഊതുകയും എല്ലാ ജനങ്ങളും ഖബറിൽ നിന്ന് പുനർജനിക്കുകയും നേരെ മഹ്ശറയിലേക്ക് പോകുന്ന സന്ദർഭം ഓർക്കണം. അവിടെ വെച്ച് അല്ലാഹു പറയുകയാണ്, വവുളിഅൽ കിതാബ്. സൂറത്തുൽ കഹ്ഫിലെ ആയത്താണിത്. വവുളിഅൽ കിതാബ് ഫതറൽ മുജ്രിമീന മുഷ്ഫിഖീന മിമ്മാ ഫീ വയഖൂലൂന യാ വൈലതനാ മാ ലിഹാദൽ കിതാബ്. സൂറത്തുൽ കഹ്ഫാണിത്. വവുളിഅൽ കിതാബ്, അല്ലാഹു തആല റെക്കോർഡ് ചെയ്യപ്പെട്ട സകല ഫയലുകളും നമ്മുടെ മുമ്പിലേക്ക് കൊണ്ടുവന്ന് വെക്കുന്ന സന്ദർഭം ഓർക്കണം. ഫതറൽ മുജ്രിമീന മുഷ്ഫിഖീൻ, തെറ്റ് ചെയ്യുന്ന ആളുകൾ, കുറ്റവാളികളായ ആളുകൾ, അള്ളാഹുവിനെ ധിക്കരിച്ച് നടന്ന ആളുകൾ, ഇവര് ജീവിതത്തിൽ ചെയ്തു പോയ സർവമാന തെറ്റുകളും കാണുമ്പോ ഈ ഫയൽ കയ്യിൽ പിടിച്ചുകൊണ്ടവർ പറയുമത്രേ, വയഖൂലൂൻ, അള്ളാഹുവിനോടവർ പറയും, യാ വൈലതനാ, അള്ളാഹുവേ ഞങ്ങളുടെ കഷ്ടം തന്നെയാണ്, ഞങ്ങൾ അപകടത്തിലാണ്. മാലിഹാദൽ കിതാബ്, എന്ത് കിതാബാണിത്, എന്തൊരു റെക്കോർഡിംഗ് ആണിത്. ലാ യുഗാദിറു സഗീറതൻ വലാ കബീറ, ഞങ്ങൾ അറിയാതെ ചെയ്തത് വിട്ടുപോയിട്ടില്ല, അറിഞ്ഞു ചെയ്തതും വിട്ടുപോയിട്ടില്ല, രഹസ്യമായി ചെയ്തതും വിട്ടുപോയിട്ടില്ല, പരസ്യമായി ചെയ്തതും വിട്ടുപോയിട്ടില്ല, ചെറിയ ഒരു ദോഷം പോലും വിട്ടുപോയിട്ടില്ല. അള്ളാഹുവേ, ഇരുട്ടിന്റെ മറയത്ത് ആരും കാണാതെ ഞാൻ ചെയ്ത ചെറിയ പാപങ്ങൾ വരെ റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയുമുണ്ടോ റെക്കോർഡുകൾ? ലാ യുഗാദിറു സഗീറതൻ വലാ കബീറ, ചെറുതും വലുതും ഒന്നുപോലും ഒഴിവാക്കാതെ, ഇല്ലാ അഹ്സാഹാ, എല്ലാം നീ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. വവജദൂ മാ അമിലൂ ഹാളിറാ, അവർ ചെയ്തതെല്ലാം ലൈവായി അവർ കാണുമെന്നാണ് പരിശുദ്ധമായ സൂറത്തുൽ കഹ്ഫിൽ പറയുന്നത്. വവജദൂ, അവർ കാണുക തന്നെ ചെയ്യും. മാ അമിലൂ, അവർ ദുനിയാവിൽ ചെയ്തത്, ഹാളിറാ, ലൈവായി കാണും, ലൈവായി കാണും. അവരെന്താണോ ചെയ്തത്, അവരെന്താണോ പ്രവർത്തിച്ചത് എല്ലാം വളരെ ലൈവായി വീഡിയോ സഹിതം തന്നെ കാണും മുഅ്മിനീങ്ങളെ. വവജദൂ മാ അമിലൂ ഹാളിറാ, അവർ ചെയ്തതെല്ലാം ലൈവായി അവർ നാളെ കാണും. വലാ യദ്ലിമു റബ്ബുക അഹദാ, തെറ്റു ചെയ്യാത്ത ഒരാളെയും ശിക്ഷിക്കാനിത് നമ്മുടെ നാട്ടിലുള്ള പോലീസുകാരല്ല. തെറ്റു ചെയ്യാത്ത ആളുകളെ, നിരപരാധികളായ ആളുകളെ കൊണ്ടുപോയി നരകത്തിലേക്ക് വലിച്ചെറിയാൻ നമ്മുടെ നാട്ടിലുള്ള നിയമമല്ല, നമ്മുടെ നാട്ടിലുള്ള നിയമപാലകരല്ല. തെറ്റു ചെയ്ത ആളുകളെ മാത്രമേ അള്ളാഹു നാളെ ശിക്ഷിക്കുള്ളൂ എന്ന് പരിശുദ്ധമായ സൂറത്തുൽ കഹ്ഫിൽ അള്ളാഹു പറയുമ്പോ, എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മളെല്ലാവരും തെറ്റുകാരാണെന്ന കാര്യത്തിൽ സംശയമില്ല. തെറ്റു ചെയ്യാത്ത ആളുകളില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. വഅദ് പറയുന്നവരായാലും കേൾക്കുന്നവരായാലും അള്ളാഹുവിന്റെ ഹബീബിന്റെ വഫാത്തിന്റെ ശേഷം തെറ്റു ചെയ്യാത്തവരിവിടെ വന്നിട്ടേയില്ല, വരികയുമില്ല. അവസാനമായി തെറ്റിൽ നിന്ന് സംരക്ഷിക്കപ്പെട്ട ഒരാൾ അള്ളാഹുവിന്റെ ഹബീബാണ്. തെറ്റ് ചെയ്യാത്ത ഒരാൾ അള്ളാഹുവിന്റെ ഹബീബാണ്. ഹബീബിന്റെ കാലശേഷം എല്ലാവരും തെറ്റുകാരാണ്. അതുകൊണ്ട് തെറ്റു ചെയ്തു എന്ന പേടിയോടുകൂടി നിരാശരായി ജീവിക്കേണ്ട ആവശ്യമില്ല. പ്രതീക്ഷയോടുകൂടി അള്ളാഹുവിലേക്ക് മടങ്ങി എല്ലാ റെക്കോർഡുകളും മായ്ച്ചു കളയാൻ, എല്ലാ രേഖകളും മായ്ച്ചു കളയാൻ അള്ളാഹുവിന്റെ കോടതിയിലെത്തുമ്പോൾ ഒരു തെറ്റുപോലുമില്ലാതെ, ഒരു തിന്മ പോലും ബാക്കിയില്ലാതെ സുരക്ഷിതരായി സ്വർഗത്തിലെത്താനുള്ള വഴി അള്ളാഹുവിന്റെ ഹബീബും പരിശുദ്ധ ഖുർആനും നമ്മൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ഈ സ്വീകാര്യമായ അനുഗ്രഹീതമായ രാവുകളിൽ, രാത്രികളിൽ, പകലുകളിൽ അള്ളാഹുവിനോട് നിരന്തരമായി ദുആ ചെയ്യുക എന്നുള്ളതാണ്. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിൽ വന്നുപോയ സകലമാന പാപങ്ങളും അള്ളാഹു പുറത്തു തരട്ടെ. മഹാനായ അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, യാ മഅശറൻ നിസാ, ഓ പെണ്ണുങ്ങളെ. സ്ത്രീകളെ വിളിച്ചുകൊണ്ട് നബി തങ്ങൾ പറയാൻ, അതിൻ്റെ സദസ്സുകളിലൊക്കെ ബഹുഭൂരിഭാഗവും സ്ത്രീകളാണ് ഉണ്ടാവുക. അത് ആണുങ്ങൾ ഗൾഫിലായതുകൊണ്ടൊന്നുമല്ല. ആണുങ്ങൾ ഗൾഫിലാണെങ്കിൽ ടൂർണമെന്റ് നടക്കുമ്പോൾ അവിടെയും പെണ്ണുങ്ങൾ വേണ്ടേ, ഗാനമേള നടക്കുമ്പോൾ അവിടെയും പെണ്ണുങ്ങൾ കൂടുതൽ വേണ്ടേ? അപ്പം അതിൻ്റെ സദസ്സിൽ മാത്രമാണല്ലോ പെണ്ണുങ്ങൾ കൂടുതലുണ്ടാവുക, ആണുങ്ങൾ കുറവും. അപ്പോൾ ഇത് ഗൾഫിൽ പോയത് കൊണ്ടോ ജോലി തിരക്കൊന്നുമല്ല, ആണുങ്ങൾക്ക് അത്ര മതി എന്നാണ്. പെണ്ണുങ്ങൾ നല്ല ഇഖ്ലാസുള്ള, നന്നാവണമെന്നൊക്കെ ആഗ്രഹിക്കുന്ന ആളുകളാണ്. അള്ളാഹു നമ്മെല്ലാവരെയും നന്നാക്കി തരട്ടെ, അള്ളാഹു എല്ലാവരെയും നന്നാക്കി തരട്ടെ. അപ്പൊ നബി തങ്ങൾ പറയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം, യാ മഅശറൻ നിസാ, ഓ സ്ത്രീകളുടെ കൂട്ടമേ, ഓ സ്ത്രീകളെ, തസദ്ദഖ്ന, നിങ്ങളെ സ്വദഖ ചെയ്യണം. അതേപോലെ വഅക്സിർന മിനൽ ഇസ്തിഗ്ഫാർ, നന്നായി ഇസ്തിഗ്ഫാറും ചെയ്യണം, ഇസ്തിഗ്ഫാർ ചെയ്യണം, അസ്തഗ്ഫിറുല്ലാ എന്ന് പറയണം. ഫഇന്നി റഅയ്തുകുന്ന അക്സറ അഹ്ലിൻ നാർ, ഞാൻ നരകം കണ്ടപ്പോൾ ഏറ്റവും കൂടുതൽ കണ്ടത് നിങ്ങളെയാണ് എന്ന് മുഹമ്മദ് മുസ്തഫ നരകം കണ്ടപ്പോൾ ഏറ്റവും കൂടുതൽ കണ്ടത് നിങ്ങളെയാണ്. പെണ്ണുങ്ങളാണ് വഅദിന് വരുന്നത്, സ്ത്രീകളാണ് നന്നായി വഅദ് കേൾക്കുന്നത്. എന്നാൽ ആ സ്ത്രീകളോട് അല്ലാഹു വളരെ പ്രധാനമായി പറയുന്നത്, രക്ഷപ്പെടാൻ നിങ്ങളുടെ മുമ്പിലുള്ള വഴി രണ്ടെണ്ണമാണ്. നിങ്ങളുടെ മുമ്പിൽ മാത്രമല്ല, പുരുഷന്മാരുടെ മുമ്പിലും രക്ഷപ്പെടാനുള്ള വഴി രണ്ടെണ്ണമാണ്. ഒന്ന്, തസദ്ദഖ്ന, നന്നായി സ്വദഖ ചെയ്യണം. ഒരു സഹോദരി ഇവിടെ സ്വർണ്ണ ആഭരണം, സ്വർണ്ണ മോതിരം ഇവിടെ സംഭാവന ചെയ്തിട്ടുണ്ട്. അല്ലാഹു തആല ആ സഹോദരിയുടെ ജീവിതത്തിൽ വന്നുപോയ എല്ലാ തെറ്റുകുറ്റങ്ങളും അല്ലാഹു പുറത്തു കൊടുക്കട്ടെ. ഒരു സെക്കൻഡ് പോലും നരകത്തിൽ കിടക്കാത്ത സ്വർഗം ലഭിക്കാൻ ഈ മഹത്തായ സ്വർണ്ണാഭരണം കാരണമായി അല്ലാഹു സ്വീകരിക്കട്ടെ. ഇതിനേക്കാളും നല്ല ആഭരണങ്ങൾ ദുനിയാവിലും ആഖിറത്തിലും അല്ലാഹു ആ സഹോദരിക്ക് ധരിപ്പിക്കട്ടെ. ആ സഹോദരിയുടെ കുടുംബത്തിലും മക്കളിലും അല്ലാഹു ബർക്കത്ത് ചെയ്യട്ടെ. എല്ലാവിധ അസുഖങ്ങളിൽ നിന്നും അല്ലാഹു സലാമത്താക്കട്ടെ. അപ്പൊ സ്ത്രീകളെ വിളിച്ചുകൊണ്ട് അല്ലാഹുവിന്റെ ഹബീബ് പറഞ്ഞു, യാ മഅശറൻ നിസാ, ഓ സ്ത്രീകളെ, തസദ്ദഖ്ന, നിങ്ങൾ നന്നായി സ്വദഖ ചെയ്യണം. വഅക്സിർനൽ ഇസ്തിഗ്ഫാർ, നന്നായി ഇസ്തിഗ്ഫാർ ചെല്ലണം, അസ്തഗ്ഫിറുല്ലാ എന്ന് ചെല്ലണം. അതേപോലെ കഴിവിന്റെ പരമാവധി സ്വദഖ ചെയ്യണം. സ്വർണ്ണാഭരണങ്ങളാണെങ്കിൽ അങ്ങനെ, ക്യാഷ് ഉണ്ടെങ്കിൽ അങ്ങനെ, അള്ളാഹുവിന്റെ മാർഗത്തിലേക്ക് നന്നായി സ്വദഖ ചെയ്താൽ നിങ്ങൾക്ക് നാളെ നരകത്തിൽ നിന്ന് രക്ഷപ്പെടാം. ഫഇന്നീ റഅയ്തുകുന്ന അക്സറ അഹ്ലിന്നാർ, നരകത്തിൽ ഏറ്റവും കൂടുതൽ കണ്ടത് നിങ്ങളെയാണ്. അതുകൊണ്ട് നിങ്ങൾ നന്നായി ഇസ്തിഗ്ഫാർ ചെല്ലാൻ മറക്കരുത് എന്ന് ശഫീഉനാ റസൂലുള്ളാഹ്. ഇന്ന ലികുല്ലി ദാഇൻ ദവാ, എല്ലാ രോഗങ്ങൾക്കും മരുന്നുകളുണ്ട്. മരുന്നില്ലാത്ത രോഗമില്ല. പക്ഷെ മരുന്നുകൾ പലതും കണ്ടുപിടിച്ചിട്ടില്ല എന്നേ ഉള്ളൂ. എല്ലാ രോഗത്തിനും മരുന്നുണ്ട്, കണ്ടുപിടിച്ചിട്ടില്ല. ഇന്ന ലികുല്ലി ദാഇൻ ദവാ, എല്ലാ രോഗങ്ങൾക്കും മരുന്നുണ്ട്. വ ഇന്ന ദവാഅദ്ദുനൂബിൽ ഇസ്തിഗ്ഫാർ, തെറ്റു ചെയ്താൽ ഒരാളൊരു തെമ്മാടിയായി മാറിയാൽ അയാൾക്കുള്ള മരുന്ന് ഇസ്തിഗ്ഫാർ ചെല്ലലാണ്. ഇസ്തിഗ്ഫാർ കൊണ്ട് ഏതൊരു തെമ്മാടിക്കും ഒരു വലിയായി മാറാൻ കഴിയും. ഇസ്തിഗ്ഫാർ കൊണ്ട് ഏതൊരു തെമ്മാടിക്കും ഒരു വലിയ ആയി മാറാൻ കഴിയും, ഒരു സൂഫി വര്യനായി മാറാൻ കഴിയും. അപ്പം തെമ്മാടികളൊക്കെ നരകത്തിലാണ് എന്ന സർട്ടിഫിക്കറ്റ് കൊടുക്കണോ? വേണ്ട. കള്ളു കുടിച്ചാലും വ്യഭിചരിച്ചാലും അങ്ങനെ ജീവിതത്തിൽ ആരോഗ്യമുള്ള സമയത്ത്, സമ്പത്തുള്ള സമയത്ത് തോന്നിവാസങ്ങളൊക്കെ ഒരുപാട് ചെയ്താലും പെട്ടെന്നൊരു നിമിഷം കൊണ്ട്, ഒരു സെക്കൻഡ് കൊണ്ട് അയാൾക്ക് നന്നാവണമെന്ന് തോന്നി, അയാൾ ഇസ്തിഗ്ഫാർ ചൊല്ലി തെറ്റിൽ നിന്നൊക്കെ മാറി നിന്ന് ഇനി ആവർത്തിക്കില്ല എന്ന ഉറപ്പോടുകൂടി ഇസ്തിഗ്ഫാർ ചൊല്ലിയാൽ ആ സെക്കൻഡ് മുതൽ അയാൾ ഉമ്മ പെറ്റ മക്കളെപ്പോലെ ഒരു തെറ്റും ചെയ്യാത്ത നിഷ്കളങ്കരെ പോലെയായി മാറും. മനസ്സിലായോ? നമ്മൾ ആരെയും സ്വർഗക്കാരനുമാക്കണ്ട, നരകക്കാരനുമാക്കണ്ട. ചില ആളുകൾ അങ്ങനെയാണ്, പെട്ടെന്ന് നരകക്കാരനാക്കും. നമ്മളങ്ങനെ ആരെയും സ്വർഗക്കാരനോ നരകക്കാരനോ ഒന്നും ആക്കണ്ട. ആർക്കും അള്ളാഹുവിൻ്റെ വിലായത്തിന്റെ പദവിയിലേക്ക് എത്താൻ ഒരു സെക്കൻഡ് മതി, കൂടുതൽ സമയമൊന്നും വേണ്ട. ഒരാൾക്ക് നന്നാവാൻ ഒരു റമദാൻ വേണമെന്നില്ല. അയാൾക്ക് തോന്നി എനിക്ക് നന്നാവണം, ഉടനെ തന്നെ ചെയ്യുന്ന തെറ്റിൽ നിന്ന് അയാൾ മാറി, ഇനി ഒരിക്കലും ആവർത്തിക്കില്ല എന്ന ഉറപ്പോടുകൂടി അള്ളാഹുവിലേക്ക് തൗബ ചെയ്ത് മടങ്ങിയാൽ അള്ളാഹു എല്ലാ തെറ്റും പുറത്തു കൊടുക്കും. അതുകൊണ്ട് നമുക്ക് നമ്മുടെ മുമ്പിലൊക്കെ അള്ളാഹുവിലേക്ക് അടുക്കാനുള്ള വഴി തുറക്കപ്പെട്ട് കിടക്കുകയാണ്. കഴിഞ്ഞതൊക്കെ മറന്നേക്ക്. മലാമാ മല അഫല്ലാഹു അമ്മാ സലഫ്, കഴിഞ്ഞതെല്ലാം അള്ളാഹു മാപ്പ് നൽകട്ടെ, കഴിഞ്ഞതെല്ലാം അള്ളാഹു പുറത്തു തരട്ടെ. ഇനിയുള്ള കാലം തെറ്റു ചെയ്യാതെ ജീവിക്കാൻ നമ്മളൊക്കെ ശ്രമിക്കുക. അള്ളാഹു നമ്മെ നന്നാക്കി തരട്ടെ. ഇപ്പൊ രണ്ട് മരുന്നുകൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പരിശുദ്ധമായ ഒരു ആയത്തോതിക്കൊണ്ട് രണ്ട് മരുന്നുകൾ നമ്മൾക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. രണ്ട് മരുന്നുകൾ പഠിപ്പിച്ചു തരുന്നുണ്ട്. വമാ കാന അല്ലാഹു ലിയുഅദ്ദിബഹും വഅൻത ഫീഹിം വമാ കാന അല്ലാഹു മുഅദ്ദിബഹും വഹും യസ്തഗ്ഫിറൂൻ. അല്ലാഹുവിന്റെ ഹബീബ് പറയുകയാണ്, രണ്ട് മരുന്നുകൾ അള്ളാഹുവിന്റെ ഹബീബിനോട് അള്ളാഹു പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. രണ്ട് മരുന്നുകൾ. ഏതാണ് ആ രണ്ട് മരുന്ന്? ഈ രണ്ട് മരുന്ന് നിങ്ങൾ ഉപയോഗിച്ചാൽ അള്ളാഹുവിന്റെ ശിക്ഷ നിങ്ങളിലേക്ക് ഇറങ്ങൂല. മഴയില്ലാതെ അള്ളാഹു നിങ്ങളെ പരീക്ഷിക്കൂല. മഴ നൽകിക്കൊണ്ടും അള്ളാഹു നിങ്ങളെ പരീക്ഷിക്കൂല. കൊടുങ്കാറ്റ് കൊണ്ട് പരീക്ഷിക്കൂല, ക്ഷാമം കൊണ്ട് പരീക്ഷിക്കൂല, വില വർധനവ് കൊണ്ട് അള്ളാഹു പരീക്ഷിക്കൂല, രോഗങ്ങൾ കൊണ്ട് അള്ളാഹു പരീക്ഷിക്കൂല. രണ്ട് മരുന്നുണ്ട്, ആ രണ്ട് മരുന്ന് ഉപയോഗിച്ചാൽ മതി. ഒന്നേ വമാ കാന അല്ലാഹു ലിയുഅദ്ദിബഹും വഅൻത ഫീഹിം. ഒന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. നബി തങ്ങൾ ജീവിച്ചിരിക്കുന്ന കാലത്തോളം അള്ളാഹു നമ്മെ ശിക്ഷിക്കൂല എന്നാ പറഞ്ഞത്. എന്നാൽ നബി തങ്ങൾ വഫാത്തായി. വഫാത്തായാൽ ശിക്ഷകൾക്ക് സാധ്യതയുണ്ട്. നബി തങ്ങൾ ജീവിച്ചിരിക്കുന്ന കാലത്ത് ശിക്ഷയില്ല, വഫാത്തായാൽ ശിക്ഷയുണ്ട്. നബി തങ്ങൾ വഫാത്തായില്ലേ, ഇനി ശിക്ഷകൾക്ക് സാധ്യതയുണ്ട്. ഇനി ശിക്ഷയെ തടയാനുള്ള മരുന്ന് വമാ കാന അല്ലാഹു വഹും യസ്തഗ്ഫിറൂൻ. ഇസ്തിഗ്ഫാർ ചൊല്ലുന്ന കാലത്തോളം എല്ലാവരും ഇസ്തിഗ്ഫാർ ചൊല്ലണം. ഒരു വീട്ടിലുള്ള മുതിർന്നവരായ ആളുകൾ, ഉമ്മ, ഉപ്പ, വല്ലിപ്പ, വല്ലിമ്മ, മക്കൾ, പേരക്കുട്ടികൾ എല്ലാവരും ഇസ്തിഗ്ഫാർ ചൊല്ലണം. ആ ഉത്തരവാദിത്വം ഉമ്മമാരേറ്റെടുക്കണം. നിങ്ങളുടെ വീട്ടിലുള്ള എല്ലാവരും ഒരു 100 ഇസ്തിഗ്ഫാർ ചെല്ലുന്നുണ്ട് എന്നുള്ള ഉത്തരവാദിത്വം സഹോദരിമാർ ഏറ്റെടുക്കണം. നിങ്ങൾ ചെല്ലണം, നിങ്ങളുടെ ഭർത്താവിനെ കൊണ്ട് ചെല്ലിക്കണം, നിങ്ങളുടെ മക്കളെ കൊണ്ട് ചെല്ലിക്കണം. 100 ഇസ്തിഗ്ഫാർ, മൊത്തത്തിലൊരു 100, മാക്സിമം മിനിമം ഒരു മൊത്തത്തിൽ രാവിലെയും രാത്രിയായിട്ടൊരു 100, അല്ലെങ്കിൽ രാവിലെ ഒരു 100, രാത്രി ഒരു 100. 100 ഇസ്തിഗ്ഫാർ ചെല്ലാൻ എത്ര സമയം വേണം? 100 ഇസ്തിഗ്ഫാർ ചെല്ലാൻ എത്ര സമയം വേണം? 10 മിനിറ്റ് വേണം? 10 മിനിറ്റ് വേണ്ട, 5 മിനിറ്റ് മതി. 100 ഇസ്തിഗ്ഫാർ ചെല്ലാൻ അസ്തഗ്ഫിറുല്ലാഹ് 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 എന്നിങ്ങനെ ഒരു 100 ഇസ്തിഗ്ഫാർ ചെല്ലാൻ 5 മിനിറ്റ് മതി, 10 മിനിറ്റ് പോലും ആവശ്യമില്ല. ഉമ്മമാർ ഉറപ്പിക്കണം ആ വിഷയം. ഈ നാട്ടിലുള്ള എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന ഉമ്മമാർ, നിങ്ങളുടെ വീട്ടിലുള്ള എല്ലാ മെമ്പേഴ്സും 100 ഇസ്തിഗ്ഫാർ ദിവസവും ചെല്ലുന്നുണ്ട് എന്ന് ഉറപ്പിക്കുകയും ആ ഒരു ഉത്തരവാദിത്വം നിങ്ങൾ ഏറ്റെടുക്കുകയും വേണം. എങ്കിലും മഴ വരും, അള്ളാഹു മഴ തരും, കോഴിച്ചൊരിയുന്ന അനുഗ്രഹീതമായ മഴ തരും, മക്കളെ തരും, സമ്പത്ത് തരും, എല്ലാ സൗകര്യങ്ങളും തരും. ഇസ്തിഗ്ഫാർ ചെല്ലണം. എങ്ങനെ ചെല്ലണമെന്ന് ശേഷം പറയും ഞാൻ ഇൻഷാ അല്ലാഹ്. ഫൈദാ മളൈതു, ഞാൻ വഫാത്തായാൽ, നബി തങ്ങൾ പറയുകയാണ്, ഞാൻ വഫാത്തായാൽ തറക്തു ഫീഹിമുൽ ഇസ്തിഗ്ഫാർ, ഞാൻ നിങ്ങൾക്ക് ഇസ്തിഗ്ഫാറിനെ ഇട്ടേച്ചു പോവുകയാണ്. നിങ്ങളുടെ കൈകളിലേക്ക് ഞാൻ ഇസ്തിഗ്ഫാറിനെ തരുകയാണ്. ഏതുവരെ? ഇലാ യൗമിൽ ഖിയാമ, ഖിയാമത്ത് നാൾ വരെ നിങ്ങൾ ഇസ്തിഗ്ഫാർ ചൊല്ലിക്കൊണ്ടേയിരിക്കണമെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി നബി തങ്ങൾ ദുആ ചെയ്യാറുണ്ടായിരുന്നു. അല്ലാഹുമ്മ ജഅൽനി മിനല്ലദീന ഇദാ അഹ്സനു ഇസ്തബ്ശറു വഇദാ അസാഉ ഇസ്തഗ്ഫറു. നബി തങ്ങളുടെ പ്രാർത്ഥനയാണിത്. അല്ലാഹുവേ, നന്മ ചെയ്താൽ സന്തോഷിക്കുന്നവരിൽ എന്നെ ഉൾപ്പെടുത്തണേ അല്ലാ, തിന്മ ചെയ്താൽ ദുഃഖിക്കുന്നവരിലും എന്നെ നീ ഉൾപ്പെടുത്തണേ അല്ലാ. തെറ്റു ചെയ്താൽ നമ്മൾക്കൊരു ഖേദം വേണം. ജീവിതത്തിൽ തെറ്റുകൾ വന്നുപോയാൽ അതിനെ ന്യായീകരിക്കാൻ നിൽക്കരുത്, ആരും ന്യായീകരിക്കരുത്. നമ്മളൊരു തെറ്റു ചെയ്താൽ തെറ്റാണെന്ന് ഒരാൾ ഉണർത്തിയാൽ തെറ്റ് തന്നെയാണ്, ഞാനത് ചെയ്തു എന്ന് പറയണം. അല്ലാതെ ആ തെറ്റിനെ നന്മയാക്കി ന്യായീകരിക്കാൻ നമ്മൾ ആരും ശ്രമിക്കാൻ പാടില്ല. ഇദസ്തബ്ശ ഇദാ അഹ്സനു, നന്മ ചെയ്താൽ ഒരു സന്തോഷം വേണം, തിന്മ ചെയ്താൽ ഖേദം വേണം. ഇത് മുഅ്മിനീങ്ങളുടെ അടയാളമാണ് എന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എങ്ങനെയാണ് ഇസ്തിഗ്ഫാർ ചൊല്ലേണ്ടത്? ഒരുപാട് ഇസ്തിഗ്ഫാറുണ്ട്, ഇഷ്ടം പോലെ ഇസ്തിഗ്ഫാറുണ്ട്. ഏതൊക്കെ രീതിയിൽ വേണമെങ്കിലും ചൊല്ലാം. അതിലേറ്റവും ചെറുതാണ് അസ്തഗ്ഫിറുല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് എന്നുള്ളത് ഏറ്റവും ചെറിയ ഇസ്തിഗ്ഫാറാണ്. മഹാനായ ലുഖ്മാൻ അലൈഹിസ്സലാം പറയുന്നുണ്ട്, യാ ബുനയ്യ, പൊന്നുമോനെ, അവ്വിദ് ലിസാനക അല്ലാഹുമ്മ ഗ്ഫിർലി, എപ്പോഴും ഇങ്ങനെ പറഞ്ഞുകൊണ്ടേ ഇരിക്കുമോനെ. അല്ലാഹുമ്മ ഗ്ഫിർലി, അല്ലാഹുമ്മ ഗ്ഫിർലി, അല്ലാഹുമ്മ ഗ്ഫിർലി, അല്ലെങ്കിൽ അസ്തഗ്ഫിറുല്ലാ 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 എന്ന് നിരന്തരമായി പറഞ്ഞുകൊണ്ടേയിരിക്കണം മോനെ. ഫഇന്ന ലില്ലാഹി സാഅത്ത്, എല്ലാ ദിവസവും ചില സമയങ്ങളുണ്ട്, ലാ യറുദ്ദു ഫീഹാ സായില, ആ സമയത്ത് അല്ലാഹു തആല ചോദിക്കുന്നവരെ തട്ടിക്കളയൂല. എന്ത് ചോദിച്ചാലും ഉത്തരം നൽകുന്ന ഇജാബത്തിന്റെ സമയം എല്ലാ ദിവസവും എല്ലാ രാത്രിയിലുമുണ്ട്. അതുകൊണ്ട് എല്ലാ സമയത്തും അസ്തഗ്ഫിറുല്ലാ അസ്തഗ്ഫിറുല്ലാ എന്ന് ചൊല്ലിക്കൊണ്ടേയിരിക്കുക. അല്ലാഹു ഇജാബത്ത് നൽകുന്ന സമയവും നിന്റെ വായയിലൂടെ കടന്നു വരുന്ന ഇസ്തിഗ്ഫാറും ഒരേ സമയത്തായാൽ നീ അതുകൊണ്ട് രക്ഷപ്പെടുമെന്ന് മഹാനായ ലുഖ്മാൻ അലൈഹിസ്സലാം. മഹാനായ ഹസൻ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, അക്സിറൂ മിനൽ ഇസ്തിഗ്ഫാരി ഫീ ബുയൂതിക്കും, നിങ്ങളുടെ വീട്ടിൽ വെച്ച് നിങ്ങൾ ഇസ്തിഗ്ഫാറിനെ വർദ്ധിപ്പിക്കണം, വീട്ടിൽ വെച്ച് ഇസ്തിഗ്ഫാറിനെ വർദ്ധിപ്പിക്കണം. വഫീ തുറുഖിക്കും, നിങ്ങൾ നടക്കുന്ന വഴിയിലൂടെ ഇസ്തിഗ്ഫാറിനെ വർദ്ധിപ്പിക്കണം. വഫീ അസ്വാഖിക്കും, നിങ്ങളുടെ അങ്ങാടികളിൽ ഇസ്തിഗ്ഫാറിനെ വർദ്ധിപ്പിക്കണം. വഫീ മജാലിസിക്കും, നിങ്ങൾ ഇരിക്കുന്ന മജ്ലിസുകളിൽ ഇസ്തിഗ്ഫാറിനെ വർദ്ധിപ്പിക്കണം. വഅൈനമാ കുൻതും, നിങ്ങൾ എവിടെ പോയാലും ഇസ്തിഗ്ഫാറിനെ വർദ്ധിപ്പിക്കണം. ഫഇന്നകും മാ തദ്റൂന മതാ തൻസിലുൽ മഗ്ഫിറ, എവിടെ വെച്ചാണ് അല്ലാഹുവിന്റെ മഗ്ഫിറത്ത് ഇറങ്ങുക എന്ന് നിങ്ങൾക്കറിയില്ല. അതുകൊണ്ട് നടക്കുമ്പോഴും ഇരിക്കുമ്പോഴും കിടക്കുമ്പോഴും പാചകം ചെയ്യുമ്പോഴും ഡ്രൈവ് ചെയ്യുമ്പോഴും യാത്ര ചെയ്യുമ്പോഴും എല്ലാ സമയത്തും ഇസ്തിഗ്ഫാറിനെ വർദ്ധിപ്പിച്ചു കൊണ്ടേയിരിക്കണമെന്ന് മഹാനായ ഹസൻ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്. അതേപോലെ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഇന്നി ലഅസ്തഗ്ഫിറുല്ലാഹ വഅതൂബു ഇലൈഹി കുല്ല യൗമിൻ അൽഫ മറ, എല്ലാ ദിവസവും 1000 തവണ ഞാൻ ഇസ്തിഗ്ഫാർ ചൊല്ലാറുണ്ട്, എല്ലാ ദിവസവും ഞാൻ 1000 തവണ ഇസ്തിഗ്ഫാർ ചൊല്ലാറുണ്ട് എന്ന് മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു. മഹദിയായ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയുകയാണ്, തൂബാ വിജയിച്ചിരിക്കുകയാണ്, തൂബാ വിജയിച്ചിരിക്കുകയാണ്. ആര്? ലിമൻ വജദ ഫീ സ്വഹീഫതിഹി ഇസ്തിഗ്ഫാറൻ കസീറാ, നന്മയുടെ ഏടിൽ ഒരുപാട് ഇസ്തിഗ്ഫാർ കണ്ടെത്തിയാൽ, ഒരാളുടെ നന്മയുടെ ഏടിൽ ഇസ്തിഗ്ഫാർ ഒരുപാടുണ്ടായാൽ അയാൾ വിജയിച്ചിരിക്കുകയാണ് എന്ന് മഹദിയായ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ. അതുകൊണ്ട് പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ഇസ്തിഗ്ഫാർ നിരന്തരമായി ചൊല്ലിക്കൊണ്ടേയിരിക്കുക. അസ്തഗ്ഫിറുല്ലാഹൽ അലീം, ഒരു 3 തവണ ഉറക്കെ ചൊല്ല്, അസ്തഗ്ഫിറുല്ലാഹൽ അലീം.
പക്ഷെ അത് ഞാൻ നിർത്താണ്, സമയം 12 മണിയായി. ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിച്ചുകൊണ്ടേയിരിക്കുക. തൂബ, വിജയിച്ചിരിക്കുകയാണ് ആര്? ലിമൻ വജദ ഫീ സ്വഹീഫതിഹി ഇസ്തിഗ്ഫാറൻ കസീറാ. ഒരാളുടെ നന്മയുടെ ഏടിൽ ഇസ്തിഗ്ഫാർ ഒരുപാടുണ്ടായാൽ അയാൾ രക്ഷപ്പെടുമെന്ന് മഹദിയായ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്. മൻ അക്സറ മിനൽ ഇസ്തിഗ്ഫാരി, ഒരാൾ ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിച്ചാൽ ജഅലല്ലാഹു ലഹു മിൻ കുല്ലി ഹമ്മിൻ ഫറജാ, അയാളുടെ എല്ലാ വിഷമങ്ങളും അല്ലാഹു മാറ്റിത്തരും. ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിച്ചാൽ അയാളുടെ എല്ലാ വിഷമങ്ങളും അല്ലാഹു മാറ്റിത്തരും. വമിൻ കുല്ലി ളീഖിൻ മഖ്റജാ, അയാളുടെ കുടുസിനെ അല്ലാഹു മാറ്റിത്തരും. ഒരു തടസ്സം, ചില ആളുകൾ ഇങ്ങനെ പറയാറുണ്ട്, എന്ത് തുടങ്ങിയാലും മെച്ചമുണ്ടാവൂല, എല്ലാറ്റിനും ഒരു തടസ്സം പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. അവർക്കുള്ള പരിഹാരമാണ് ഇസ്തിഗ്ഫാറിനെ വർദ്ധിപ്പിക്കുക എന്നുള്ളത്. വമിൻ കുല്ലി ളീഖിൻ മഖ്റജാ, എല്ലാ തടസ്സങ്ങളും നീങ്ങിക്കിട്ടുമെന്നാണ് പറഞ്ഞത്, എല്ലാ വിഷമങ്ങളും മാറുമെന്നാണ് പറഞ്ഞത്. വറസഖഹു മിൻ ഹൈസു ലാ യഹ്തസിബ്, അവൻ പ്രതീക്ഷിക്കാത്ത വഴിയിലൂടെ അല്ലാഹു തആല റിസ്ഖിനെ നൽകുമെന്ന്, അല്ലാഹു സമ്പത്തിനെ നൽകുമെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അത് വെറും അധര വ്യായാമമായാൽ പോരാ, നാവ് കൊണ്ട് ഇങ്ങനെ അസ്തഗ്ഫിറുല്ലാഹ് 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 ഇങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല, മനസ്സുകൊണ്ടും പറയണം. അസ്തഗ്ഫിറുല്ലാഹ് എന്ന് പറയുമ്പോൾ ഖൽബ് സിനിമാ തിയേറ്ററിലാണ്, ഖൽബ് ഹൃദയം ഏതെങ്കിലും കളി കണ്ടുകൊണ്ടിരിക്കുകയാണ്. അസ്തഗ്ഫിറുല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ്, അതുകൊണ്ട് മാറ്റങ്ങൾ ഉണ്ടാവൂല. കൂലിട്ടുട്ടോ, മാറ്റങ്ങൾ ഉണ്ടാവൂല. മാറ്റങ്ങൾ ഉണ്ടാവുന്ന ഇസ്തിഗ്ഫാർ മനസ്സുകൊണ്ടും നാവുകൊണ്ടും ഒന്നിച്ചു ചെല്ലണം, വെറും വ്യായാമമായി മാറരുത്. അൽ ഇസ്തിഗ്ഫാറുല്ലദീ യംനഉൽ അദാബ, അള്ളാഹുവിന്റെ ശിക്ഷയെ തടയുന്ന ഇസ്തിഗ്ഫാർ ഹുവൽ ഇസ്തിഗ്ഫാറു ബിൽ ഇഖ്ലാഇ അൻ കുല്ലി ദംബിൻ, എല്ലാ തെറ്റിൽ നിന്നും ഞാൻ മാറി നിന്നു എന്ന ഉറപ്പിച്ചതിന് ശേഷം ഇസ്തിഗ്ഫാർ ചെല്ലലാണ്. തെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് അയാൾ, ഹറാമ് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്, എന്നിട്ട് ഇസ്തിഗ്ഫാർ ഇങ്ങനെ ചെല്ലാണ്. അതുകൊണ്ടൊന്നും പാപം പൊറുക്കപ്പെടൂല. ഞാൻ തെറ്റ് ചെയ്യൂല എന്ന ഉറപ്പോടുകൂടി ഇസ്തിഗ്ഫാർ ചെയ്താലേ അള്ളാഹു പാപങ്ങളെ പുറത്തു തരൂ. അൽ ഇസ്തിഗ്ഫാറു, ഇസ്തിഗ്ഫാർ എന്ന് മഹാനായ ഇബ്നുൽ ഖയ്യിം റളിയല്ലാഹു അൻഹു പറയാൻ, അൽ ഇസ്തിഗ്ഫാറു, ഇസ്തിഗ്ഫാർ എന്ന് പറഞ്ഞാൽ ഏത് ഇസ്തിഗ്ഫാർ? യംനഉൽ അദാബ, ശിക്ഷയെ തടയുന്ന ഇസ്തിഗ്ഫാർ. അഥവാ മക്കളെ കിട്ടേണ്ട ഇസ്തിഗ്ഫാർ, സമ്പത്ത് ലഭിക്കേണ്ട ഇസ്തിഗ്ഫാർ, മഴ ലഭിക്കേണ്ട ഇസ്തിഗ്ഫാർ, തടസ്സങ്ങൾ നീങ്ങേണ്ട ഇസ്തിഗ്ഫാർ, വിഷമങ്ങൾ മാറേണ്ട ഇസ്തിഗ്ഫാർ. അത് ഏത് ഇസ്തിഗ്ഫാറാണ്? ഹുവൽ ഇസ്തിഗ്ഫാറു ബിൽ ഇഖ്ലാഇ അൻ കുല്ലി ദംബിൻ, അവർ ചെയ്യുന്ന തെറ്റിൽ നിന്ന് പൂർണ്ണമായി മാറി നിന്നുകൊണ്ട് മനസ്സുകൊണ്ട് പറയുന്ന ഇസ്തിഗ്ഫാറാണ്. വ അമ്മാ മൻ അസറ അല ദംബി, തെറ്റ് ചെയ്ത് ഇങ്ങനെ വായ നോക്കുന്നുണ്ട്, കണ്ട പെണ്ണുങ്ങളൊക്കെ ഇങ്ങനെ നോക്കി നടക്കാണ്, എന്നിട്ട് ഇസ്തിഗ്ഫാർ ചെല്ലാണ്. വഅമ്മാമൻ അസറ അല ദംബി, തെറ്റ് ചെയ്തുകൊണ്ടേ ഇരിക്കാണ് അയാൾ, എന്നിട്ട് അയാൾ ഇടയ്ക്കിടെ ഇസ്തിഗ്ഫാർ ചെല്ലുന്നത്, നുണ പറയാ ഇസ്തിഗ്ഫാർ ചെല്ലുക. അങ്ങനെയുള്ള ഇസ്തിഗ്ഫാർ വതലബ മിനല്ലാഹിൽ മഗ്ഫിറ ഫസ്തിഗ്ഫാറുഹു ലാ യംനഉൽ അദാബ, അവന്റെ ആ ഇസ്തിഗ്ഫാർ അള്ളാഹുവിന്റെ ശിക്ഷയെ തടയൂല, അവന്റെ തടസ്സങ്ങൾ നീങ്ങാൻ കാരണമാവൂല, അവന്റെ വിഷമങ്ങൾ മാറാൻ കാരണമാവൂല. അപ്പൊ റമദാനാണ്, കയ്യിലൊരു തസ്ബീഹ് മാല കയ്യിൽ പിടിക്കുക. അത് ആരെന്തും പറഞ്ഞോട്ടെ, ആളുകൾ ഇനി മോഡലെന്നോ അല്ലെങ്കിൽ സൂഫി ചമയാണെന്നോ എന്തും പറഞ്ഞോട്ടെ, നിങ്ങൾ വിഷയാക്കണ്ട, ആളുകൾ കാണാൻ വേണ്ടിയിട്ടല്ല. കയ്യിലൊരു തസ്ബീഹ് മാല ഉണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കലി നമ്മുടെ ഇസ്തിഗ്ഫാർ ഇങ്ങനെ വരും, സ്വലാത്ത് വരും, ലാ ഇലാഹ ഇല്ലല്ലാഹ് വരും. കയ്യിലൊരു ഇസ്തിഗ്ഫാറോ അല്ലെങ്കിൽ ഒരു കൗണ്ടറോ, നമ്മുടെ മോതിരൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ കയ്യിൽ വെക്കുക. നടക്കുമ്പോൾ അറിയാതെ വരും. ആളുകളെ കാണിക്കാൻ വേണ്ടിയിട്ടല്ല, കാണിക്കാൻ വേണ്ടി ചെയ്താൽ കൂലി കിട്ടൂല, കാണിക്കാൻ വേണ്ടിയിട്ടല്ല. നിങ്ങളിങ്ങനെ ചെയ്യുന്നു, ആളുകൾ കണ്ടോട്ടെ, എന്താ പ്രശ്നം? ആളുകൾ കാണിക്കാൻ വേണ്ടി നിങ്ങൾ ചെയ്യണ്ട, നിങ്ങളുടെ നിയ്യത്ത് നന്നായാൽ മതി. അപ്പൊ ഇസ്തിഗ്ഫാർ, മനസ്സറിഞ്ഞുകൊണ്ടുള്ള ഇസ്തിഗ്ഫാറിനാണ് ഈ മാറ്റങ്ങളൊക്കെ ഉണ്ടാവുക. നബി തങ്ങൾ പറഞ്ഞു, ഒരു ദിവസം യാത്രയിൽ ഇസ്തഗ്ഫിറുല്ലാ, നിങ്ങളെല്ലാവരും ഇസ്തിഗ്ഫാർ ചെല്ലണമെന്ന് പറഞ്ഞു. അപ്പൊ സ്വഹാബാക്കൾ പറഞ്ഞു, ഫസ്തഗ്ഫർന, ഞങ്ങളെല്ലാവരും ഇസ്തിഗ്ഫാർ ചൊല്ലി. നബി തങ്ങൾ പറഞ്ഞു, അത്തിമ്മുഹാ 70 മറ, 70 ഇസ്തിഗ്ഫാർ ചൊല്ലിയോ, ഒരു 70എങ്കിലും ചെല്ലണമെന്ന് പറഞ്ഞു. ഫഅത്മംനാഹ, ഞങ്ങളെല്ലാവരും 70 പൂർത്തിയാക്കി. ഫഖാല റസൂലുള്ളാഹ്, അപ്പൊ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മാ മിൻ അബ്ദിൻ, ഒരു മനുഷ്യൻ, വലാ അമത്തിൻ, ഒരാണും ഒരു പെണ്ണും, യസ്തഗ്ഫിറുല്ലാഹ ഫി യൗമിൻ 70 മറ, ഒരു ദിവസം 70 തവണ ഇസ്തിഗ്ഫാർ ചൊല്ലിയാൽ, ഇല്ലാ ഗഫറല്ലാഹു ലഹു 700 ദംബിൻ, അയാളുടെ 700 പാപങ്ങൾ അല്ലാഹു പുറത്തു തരുമെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി. 70 ചൊല്ലിയാൽ 700, 100 ചൊല്ലിയാൽ 1000, 200 ചൊല്ലിയാൽ 2000. നബി തങ്ങൾ പറയാണ് 700 പാപങ്ങൾ പൊറുത്തു തരും 70 ഇസ്തിഗ്ഫാർ ചൊല്ലിയാൽ. എന്നിട്ട് നബി തങ്ങൾ പറഞ്ഞു, വഖദ് ഖാബ, ഒരാൾ പരാജയപ്പെട്ടു പോയി. അമില ഫി യൗമിൻ വലൈല, രാത്രിയിലും പകലിലുമായി 701 തെറ്റ് ആരെങ്കിലും ചെയ്താൽ അയാൾ പരാജയപ്പെട്ടു പോയി. അപ്പൊ ഒരു മനുഷ്യൻ ഒരു ദിവസം 700-നെക്കാളൊക്കെ കൂടുതൽ തെറ്റ് ചെയ്യുകയാണെങ്കിൽ അയാളുടെ കാര്യം കഷ്ടമാണ്. 700 തെറ്റൊക്കെ ഒരാൾ ഒരു ദിവസം ചെയ്യോ? നബി തങ്ങൾ പറയാണ് 70 ഇസ്തിഗ്ഫാർ ചൊല്ലിയാൽ 700 പാപങ്ങൾ അല്ലാഹു പുറത്തു തരും.